Hello friends, welcome back our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് IGNOU യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എങ്ങനെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് മേടിക്കാം എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അത് നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ IGNOU IGNOUവിൽ പഠിക്കുന്ന ഓരോ സ്റ്റുഡൻസിനും രണ്ട് എക്സാമുണ്ട്. ഒന്ന് ജൂണിലും പിന്നെ ജനുവരി ഫെബ്രുവരി ആ ടൈമിലായിരിക്കും അടുത്ത എക്സാം. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞാലും നമുക്ക് കോൺവെക്കേഷൻ ഉണ്ട്. അത് നമ്മൾ IGNOU സൈറ്റിൽ പോയിട്ടാണ് അപ്ലൈ ചെയ്യുക. നമ്മൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടുള്ളതാണ് കോൺവെക്കേഷൻ. അത് ഒരു ഓരോ റീജിയണൽ സെൻറ്ററിലും എല്ലാ സ്റ്റഡി സെൻറ്ററിലെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഒരൊറ്റ കോൺവെക്കേഷനാണ് ഉണ്ടാവുക. അതിൽ നിന്ന് ഡയറക്റ്റായിട്ട് നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് പോസ്റ്റിലായിട്ടും കിട്ടും. രണ്ട് തരത്തിൽ നമുക്ക് കോൺവെക്കേഷന് ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് അപ്ലൈ ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഡയറക്റ്റ് കൊടുക്കുക, അല്ലെങ്കിൽ പോസ്റ്റിലായിട്ട് കൊടുക്കുക, നമ്മൾ ചൂസ് ചെയ്യുന്നതിനനുസരിച്ചിരിക്കും. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ട് നമ്മുടെ സർട്ടിഫിക്കറ്റ് പിന്നെ പോസ്റ്റിലായി വരുന്നതാണ്. അപ്പോൾ പോസ്റ്റിലായി വരാത്ത ടൈമിലത്തെ എങ്ങനെയാണ് നമ്മൾ നമ്മുടെ സർട്ടിഫിക്കറ്റ് റീജിയണൽ സെൻറ്ററിൽ നിന്ന് മേടിക്കാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിച്ച് കേൾക്കുക. IGNOU യൂണിവേഴ്സിറ്റിയിൽ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് ആദ്യം നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് റീജിയണൽ സെൻറ്ററിലേക്കാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ് എത്തുക. അവിടെ നിന്നാണ് നമുക്കവർ നമ്മുടെ സർട്ടിഫിക്കറ്റ് അയച്ചു തരുന്നത്. ഇപ്പം ഞാൻ തേർട്ടി സെവൻത്ത് കോൺവെക്കേഷനാണ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും പോസ്റ്റിലായിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്കത് കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഡയറക്റ്റായിട്ട് പോയിട്ട് മേടിച്ചു. അതിന് കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്, അതും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മുടെ നമ്മുടെ കയ്യിലുള്ള നമ്മുടെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും പിന്നെ മാർക്ക് ഷീറ്റും വെച്ചാണ് നമ്മൾ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യുക. അവിടെ റീജിയണൽ സെൻറ്ററിലാണെങ്കിൽ ഒരുപാട് സർട്ടിഫിക്കറ്റ്സ് പെൻഡിങ് ആയിട്ട് കിടക്കുന്നുണ്ട്. അവർ പോസ്റ്റിലായിട്ട് അയക്കാനുള്ളതാണ്, പക്ഷേ അവർക്കത് അയക്കാനുള്ള ടൈമില്ല. തേർട്ടി സെവൻത്ത് ആയിട്ടുള്ളൂ, പക്ഷെ അതിന് മുൻപുള്ളതും അവിടെ പെൻഡിങ് ആയി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് അതിന് അപ്ലൈ ചെയ്യാൻ നോക്കാം. ആദ്യം നമ്മുടെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി വേണം, സെൽഫ് അറ്റസ്റ്റഡ് ആയിരിക്കണം. പിന്നീട് വേണ്ടത് നമ്മുടെ മാർക്ക് ലിസ്റ്റിൻ്റെ കോപ്പി, അതും സെൽഫ് അറ്റസ്റ്റഡ് ആയിരിക്കണം. പിന്നെ നമ്മുടെ I D card. പിന്നെ വേണ്ടത് റിക്വസ്റ്റ് ലെറ്റർ, അത് നിർബന്ധമാണ്. അതിൻ്റെ ഫോം നമുക്കവർ തരും, അതിനനുസരിച്ച് നമ്മൾ റിക്വസ്റ്റ് ലെറ്റർ എഴുതുക. പിന്നെ പന്ത്രണ്ട് മണിക്ക് മുൻപായിട്ട് വേണം നമ്മുടെ റീജിയണൽ സെൻറ്ററിൽ പോയി സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് മൂന്ന് മൂന്നര ഒക്കെ ആകുമ്പോഴാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത് തരുള്ളൂ. അതും ശ്രദ്ധിക്കണം, ടൈം മസ്റ്റാണ്. പന്ത്രണ്ട് മണിയുടെ മുൻപ് നമ്മൾ അപ്ലൈ ചെയ്താൽ മൂന്ന് മണിക്ക് ശേഷമാണ് നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുക.
അപ്പോൾ റീജിയണൽ സെൻറ്ററിൽ ഡയറക്റ്റായി പോയി മേടിക്കുന്നവരുണ്ടെങ്കിൽ ഇതെല്ലാം കറക്റ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ സർട്ടിഫിക്കറ്റ് അവർ പോസ്റ്റിലായിട്ട് അയച്ചു തരും, പക്ഷേ അതൊരുപാട് സമയം ആവും. ഞാൻ പോയ സമയത്ത് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കാര്യം ചോദിച്ചിരുന്നു, സർട്ടിഫിക്കറ്റ് എന്നാണ് വരിക ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് ഇനിയും ടൈം പിടിക്കും, ഒരുപാട് സർട്ടിഫിക്കറ്റ്സ് പെൻഡിങ്ങായി കിടക്കുന്നുണ്ട്. അതൊക്കെ അയച്ചതിന് ശേഷമാണ് നമ്മൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സർട്ടിഫിക്കറ്റ് അവർ അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ ഫ്രണ്ട്സിനും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ആവുക. Okay, bye.